ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലയോ? എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി. ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കാണുന്നതിൽ കേട്ടോ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. എത്ര പറഞ്ഞാലും അത് മതിയാകത്തില്ല. ഞാൻ ഇന്ന് ഒരു പുതിയ വീഡിയോയുമായിട്ട് വന്നേക്കുന്നത്. ഇപ്പം നല്ല മഴയൊക്കെയാണ്, കറണ്ട് കട്ടും ഒക്കെ ഉള്ളതുകൊണ്ട് ഇൻവെർട്ടർ ഉണ്ടെന്ന് പറഞ്ഞാലും അതൊന്നും എത്ര ഒന്നും പറഞ്ഞുകൊണ്ട് ഓടുന്നത് നമുക്ക്. അതുകൊണ്ടൊക്കെ ഞാനിപ്പം വീഡിയോ ഒക്കെ ഞാൻ ഇപ്പം പിന്നെ എന്ന് വിടുന്ന സമയത്തൊന്നും അല്ല ഇട ഇടാൻ ഇടുന്നത് കേട്ടോ. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. അതെ, ഞാനിന്ന് വേറൊരു പുതിയ വീഡിയോയുമായിട്ട് വന്നേക്കുന്നത്. ഇന്ന് നമ്മുടെ വീടുകളിലാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ അടുക്കളയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. നമ്മുടെ വീട് വീട്ടിലെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അത് അതിൽ നിന്ന് മാറാൻ പറ്റുമോ പറ്റുമെന്നാണ് പഴമ പഴമക്കാർ പറയുന്നത്. അത് പണ്ടുള്ള കാലങ്ങളിലുള്ള ആൾക്കാർ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇത് ഞാനീ പറയാൻ പോകുന്നത്. ഇത് നമ്മൾ ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയെ മാറ്റി നല്ല പോസിറ്റീവായിട്ടുള്ള ഊർജ്ജം വരികയും വീട്ടിലന്നുള്ള ബുദ്ധിമുട്ടുകൾ മാറുകയും ഒക്കെ ചെയ്യുമെന്നാണ് പറയുന്നത്. അത് ഏതൊക്കെ വസ്തുക്കളാണെന്ന് ഞാൻ പറയാം. നമ്മളെ അത് ഈ വസ്തുക്കൾ മൂന്നെണ്ണം കൂടെ ഒന്നിച്ച് ആക്കി നമ്മളെ അടുക്കളയിലെ എവിടെയെങ്കിലും ഒരു സ്ഥാനത്ത് വെച്ച് വെക്കുവാണെങ്കിൽ നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും ഒക്കെ മാറുമെന്നാണ് പറയുന്നത്. അത് നമ്മൾ അതിലൊന്ന് പിന്നെ ഈ ആ മൂന്ന് കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് കടുക്, കല്ലുപ്പ്, നമ്മുടെ കർപ്പൂരം, ഇവയാണ് ഈ മൂന്ന് ഈ മൂന്ന് വസ്തുക്കൾ. ഈ മൂന്ന് വസ്തുക്കളിലാണ് കർപ്പൂരം അല്ല കല്ലുപ്പെന്ന് കടുകെന്ന് പറയുന്നത് നമ്മുടെ ദാരിദ്ര്യവും പിന്നെ ഇതിൽ ലക്ഷ്മി ദേവി യുടെ ഒരു ഇതൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. കടുകിലും ഇതിലൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കടു കടുക്. പിന്നെ കല്ലുപ്പെന്ന് പറയുന്നത് നമ്മുടെ നെഗറ്റീവായിട്ടുള്ള ഇത് ഇത് കളഞ്ഞ് പോസിറ്റീവായിട്ടുള്ളത് കൊണ്ടുവന്നാണ് പറയുന്നത്. അത് പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മുടെ കല്ലുപ്പാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തറയൊക്കെ തുടയ്ക്കുമ്പോഴേ മീൻ രണ്ടും കുറച്ച് കല്ലുപ്പ് അതിനകത്ത് ഇട്ടിട്ട് നമ്മൾ എന്നിട്ട് തറ തുടയ്ക്കുവാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ നെഗറ്റീവായിട്ടുള്ള നമ്മുടെ അതിലുള്ള ഇതൊക്കെ മാറി പോസിറ്റീവായിട്ടുള്ള ഇത് വരുമെന്നാണ് പറയുന്നത്. അത് മിക്കവരും ചെയ്യുന്നുണ്ട്. നമ്മൾ തറ തുടയ്ക്കാൻ നേരത്തെ കല്ലുപ്പിട്ടിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ. നമ്മളെന്ത് കാര്യം നമ്മൾ പോസിറ്റീവായിട്ട് വിശ്വസിക്കുക എന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ സംഭവിക്കുകയും ചെയ്യും. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നെങ്കിൽ ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് സംഭവിക്കത്തുള്ളൂ. നമ്മൾ ഏത് കാര്യം ഇത് പോസിറ്റീവായിട്ടും ഒക്കെ എടുക്കുന്ന ആൾക്കാർ ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയും കണ്ടും പോകുന്ന പഴയ ആൾക്കാർ. പഴയ കാര്യങ്ങളൊന്നും അതൊന്നും ഇല്ലാത്തതൊന്നുമല്ല, ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് വിശ്വസിച്ചാൽ. വിശ്വാസമല്ലേ എല്ലാവർക്കും. വിശ്വാസം ഇല്ലാത്തവർക്ക് ഇതൊന്നും ഒരു ഒരിതില്ല. വിശ്വസിക്കുന്നവർക്ക് ഇപ്പോഴും വിശ്വസിക്കുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഞാൻ ഈ പറഞ്ഞ കടുകും കർപ്പൂരവും പിന്നെ ഉപ്പും കൂടെ ഒന്നിച്ച് നമുക്ക് പണ്ടൊക്കെ ആണെങ്കിൽ കിഴി കെട്ടിയാണ് അത് വെക്കുന്ന അടുക്കളയിൽ.
നല്ല സമ്പൽ സമൃദ്ധി ഉണ്ടാകുകയും സർവ്വ ഐശ്വര്യം ഉണ്ടാകുകയും നല്ല ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ദാരിദ്ര്യമൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു ബുദ്ധിമുട്ടൊക്കെ ഒക്കെ മാറുമെന്നാണ് പറയുന്നത്, ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ ഇതും പിന്നെ ഒരു ഒരു നുള്ള് കടുക്, കല്ലുപ്പ്, കർപ്പൂരം, ഇത് പിന്നെ നമുക്കൊരു ഒരു ടിന്നിലായാലും മതി. ഇത് മൂന്നും കൂടി ഇട്ടാണെന്നുണ്ടെങ്കിൽ ഏതൊരു സൈഡിൽ വെച്ച് വെച്ചിരുന്നാലും മതി. പിന്നെ നല്ല അതിൻ്റെ നല്ല ഇത് റിസൾട്ട് നമുക്ക് കിട്ടും. വിശ്വസിക്കുന്നവർക്കാണെങ്കിൽ, വിശ്വാസമില്ലാത്തവരുടെ കാര്യമല്ല ഇതൊന്നും പറയുന്നത്. ഇപ്പോഴും വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല പൂർണ്ണമായിട്ടുള്ള ഫലങ്ങൾ കിട്ടുന്ന ഈ കാര്യങ്ങളൊക്കെ എല്ലാം നമ്മളൊരു വിശ്വാസത്തോടു കൂടി ചെയ്യണം. പിന്നെ അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പണ്ടൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, പിന്നെ കൊയ്ത്തൊക്കെ കഴിയുമ്പം കതിർക്കുല കൊണ്ടുവന്ന് കണ്ടിട്ടില്ലേ കെട്ടി തൂക്കിയിടുന്ന ഓരോ വീടുകളിലൊക്കെ. നിങ്ങളും കണ്ടു കാണുമായിരിക്കും, ഞാനും കണ്ടിട്ടുണ്ട്. ഞാനൊക്കെ അന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് എന്താ എന്തിനാ ഇതെന്നുള്ള വിചാരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അത് ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് ഇങ്ങനെയൊക്കെ കെട്ടി തൂക്കുന്ന ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വീടുകളിൽ ദാരിദ്ര്യം ഉണ്ടാകത്തില്ലെന്നാണ് പറയുന്നത്. അവർക്ക് അവർക്ക് എപ്പോഴും സമ്പൽ സമൃദ്ധി ഉണ്ടാകുമെന്നാണ് പറയുന്നത്, ദാരിദ്ര്യം ഒഴിയുമെന്നാണ് പറയുന്നത്. ഇതൊക്കെ എങ്ങനെയൊക്കെ ചെയ്താലെന്നാണ് പറയുന്നത്. നമ്മളൊക്കെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്, പല വീടുകളിലും ഇങ്ങനെ തൂക്കിയിടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഒത്തിരി കണ്ടങ്ങളും ഒക്കെ ഉള്ളവർ നെല്ല് കൊയ്തെടുത്തിട്ട് അതിങ്ങനെ കൊണ്ട് കെട്ടി തൂക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത ഒന്നുമില്ല, ഉള്ളതെല്ലാം ഉള്ളത് തന്നെയാണ്. വിശ്വസിച്ചാൽ ഇതെല്ലാം ഉള്ളതാണ്. പഴയ കാലത്തെല്ലാ കാര്യങ്ങളും ഉള്ളതാണ്, നമ്മളൊന്നും വിശ്വസിക്കത്തില്ലായിരുന്നു. പക്ഷേ അല്ലയോ, വിശ്വാസം ഉണ്ടെങ്കിൽ ഇതെല്ലാം സത്യമായ കാര്യമാണ്. എല്ലാം നമുക്ക് വിശ്വസിച്ചാൽ അതെല്ലാം പോസിറ്റീവായിട്ട് തന്നെ വരികയും ചെയ്യും. നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ ഇതിൽ പോലെ ഇരിക്കും എല്ലാ കാര്യങ്ങളും. ഇത് കടുവ് വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിൽ കലഹം മൂലം കല കലഹം മൂലമാണെന്നാണ് നമ്മുടെ വീട്ടിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നതെങ്കിൽ ആ കലഹം മാറിക്കിട്ടുമെന്നാണ് പറയുന്നത് കടുവ് വെക്കുന്നത്. പിന്നെ ഉപ്പ് വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കി ഉള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മുടെ നെഗറ്റീവ് എനർജി എനർജി എല്ലാം മാറ്റി നല്ല പോസിറ്റീവായിട്ടുള്ള ഇത് കിട്ടുമെന്ന് പറഞ്ഞ് ഉപ്പ് വെക്കുന്നതിൻ്റെ ഉദ്ദേശം അതാണ്. പിന്നെ കർപ്പൂരം എന്ന് പറയുന്ന ഒരു ദൈവികമായിട്ടുള്ള ഒരു ഇതല്ലയോ, അതും കൂടെ അതും കൂടെ കൂട്ടി ഈ മൂന്നും മൂന്നും കൂടെ കൂട്ടി നമ്മൾ വെക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അത് കിഴി കെട്ടിയാണ് വെക്കുന്നതെന്ന് പറയുന്നത്. ഇത് നമുക്കിപ്പോൾ കിഴിയൊന്നും കെട്ടിയില്ലെങ്കിലും വേണ്ടില്ല, നമുക്ക് ഇതൊരു ടിന്നു പോലുള്ളതിനകത്തിലാണെങ്കിൽ ഈ മൂന്നും കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് അടച്ച് കെട്ടി വെച്ചാൽ മതി. ഇത് പിന്നെ ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞാൽ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ദിവസങ്ങളെ ചെയ്യേണ്ടത്. അത് ചെയ്യുകയാണെങ്കിൽ നമ്മളതുപോലെ തന്നെ ചെയ്യുമ്പോൾ ശുദ്ധവൃത്തിയായിട്ട് തന്നെ നമ്മൾ ചെയ്യാൻ നോക്കുക. അത് ശുദ്ധവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിച്ചതിന് ശേഷം ചെയ്താൽ മതി, അല്ലാതെ വേറൊന്നും ഇതിനകത്തിലൊരു പ്രശ്നങ്ങളൊന്നുമില്ല. അതിന് ഈ ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിൽ നമുക്കിത് ഇത് നമുക്കിങ്ങനെ ചെയ്തു വെക്കാം. അത് നല്ല മാറ്റം ഉണ്ടാകും കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ് പഴയ ആൾക്കാർ ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇതൊക്കെ വിശ്വാസമുള്ളവർ ചെയ്ത് നോക്കട്ടെ. അങ്ങനെ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടേക്കുന്നത്. വിശ്വാസമുള്ളവരും ഉണ്ടല്ലോ, വിശ്വസിക്കാത്തവരും ഉണ്ട്. വിശ്വാസമുള്ളവർ അത് വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങളത് ചെയ്യുക. ചെയ്താൽ നിങ്ങൾക്ക് നല്ല പിന്നെ ഫലം കിട്ടും. നല്ല നമുക്ക് നല്ല ഇത് ഇത് കിട്ടുന്നതാണ്. ചെയ്ത് നോക്ക് നിങ്ങൾ. അത് ഞാൻ പറഞ്ഞല്ലോ, ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമ്മൾ കുളിച്ചിട്ടൊക്കെ ഇത് ചെയ്യുക. ചൊവ്വയും വെള്ളിയും തിരഞ്ഞെടുത്തേ ചെയ്യാവൂ. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ച ഇത് നല്ല ദിവസം. നമ്മൾ കണ്ണും ദോഷത്തിനും നാവും ദോഷത്തിനും ഒക്കെ ചൊവ്വയും വെള്ളിയാണല്ലോ തിരഞ്ഞെടുത്തിട്ട് അങ്ങനെ ഒക്കെ ചെയ്യും. നമ്മുടെ ഇവിടെ നാട്ടിലൊക്കെ നമ്മളൊക്കെ അങ്ങനെയൊക്കെ ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിലൊക്കെ നമ്മളത് ചെയ്യുന്നത്. അത് ഇതുപോലെ കടുകും അതൊക്കെ അപ്പോൾ അത് പണ്ടുള്ളതല്ലയോ. കടുക് പിന്നെ ഇതുപോലെ തന്നെ ഉപ്പ്, കടുക്, പിന്നെ പാണലല എന്നിവിടെ പറയുന്നത്. അതിൻ്റെ വേറെ ഏതാണ്ട് പേരുണ്ടെന്ന് തോന്നുന്നു, പാണല എന്നാണ് പറയുന്നത്. അതും ഇതുപോലെ പിന്നെ അരിയെ അത് ഇതെല്ലാം കൂടെ പിന്നെ മുളക് ഇതെല്ലാം കൂടെ നുള്ളിയെടുത്തിട്ട് നമ്മുടെ ദേഹത്തെല്ലാം ഒഴിഞ്ഞ് ചൊവ്വയും വെള്ളിയാണ് ഇവിടെ ചെയ്യുന്നത്. എന്നിട്ട് അടുപ്പിൽ കൊണ്ടുവന്നത് കത്തിക്കും. അപ്പോൾ അത് വിശ്വാസമുള്ളതല്ലയോ. അപ്പോൾ ഉള്ളതൊക്കെ ഉള്ളത് തന്നെ, ഇല്ലാത്തതൊന്നുമല്ല. നമ്മൾ വിശ്വസിച്ചാൽ ഉള്ളതൊക്കെ തന്നെ, എല്ലാം ഉള്ളതാണ്. നമ്മൾ പിന്നെ ചിലതൊക്കെ അതങ്ങ് ഓരോരുത്തരൊക്കെ അങ്ങ് തള്ളിക്കളയുന്നെന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ മൂന്ന് കൂട്ടം ഇച്ചിരി ഇച്ചിരി എടുത്താൽ മതി. ഇച്ചിരി ഇച്ചിരി എടുത്തിട്ട് നമ്മളൊരു ടിന്നിലോ, ടിന്നിലാകുമ്പോൾ നല്ലതല്ലേ, കിഴിയൊന്നും കെട്ടി വെക്കണ്ട, അത് പണ്ടത്തെയൊക്കെ ഉള്ള ഇതല്ലേ. ഒരു ടിന്നിലോട്ട് എടുത്തിട്ട് ഇതിട്ടിട്ട് കൊണ്ടുവന്ന് വെച്ചാൽ മതി. ചൊവ്വയും വെള്ളിയും വെക്കണമെന്നുള്ളൂ. അതുപോലെ തന്നെ പിന്നെ നമ്മളൊരു പിന്നെ പറയുന്നത് ഒരു പന്ത്രണ്ട് മണിക്കൊന്നും ചെയ്യരുത് കേട്ടോ, ഉച്ചയ്ക്കൊന്നും. ഒരു പിന്നെ ഒരു പന്ത്രണ്ട് മണിക്ക് മുന്നേ ഇതെന്തായാലും ചെയ്യാവൂ. പന്ത്രണ്ട് മണിക്കക പന്ത്രണ്ട് മണിക്ക് നട്ടുച്ചയ്ക്ക് നേരത്ത് ചെയ്യരുത്, ഈ സമയത്ത് ചെയ്താൽ മതി. എല്ലാവരും ചെയ്ത് നോക്ക്. നമ്മുടെ കുറേ പിന്നെ വീട്ടിലെ പിന്നെ പോസിറ്റീവായിട്ടുള്ള ഇത് വരുമെന്നാണ് പറയുന്നത്, നല്ല ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നിങ്ങൾ ചെയ്ത് നോക്ക്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.